നമസ്കാരം. 10 പേര് കൂടുന്ന ഒരു സദ്യയാണെങ്കിലും അവിടെ അവിയൽ മലയാളികൾക്ക് മസ്റ്റാണ്. മറ്റെന്ത് കാര്യം ഇല്ലെങ്കിലും അവിയൽ എന്നതിന് യാതൊരു കോംപ്രമൈസും മലയാളികൾ വയ്ക്കാറില്ല. അത്രമാത്രം പ്രാധാന്യമാണ് അവിയലിന്. എന്നാൽ ഈ അവിയലുമായി ബന്ധപ്പെട്ട പല കഥകളും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. അത്തരത്തിലൊരു കഥ പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. കൗരവരോട് ചോദ്യത്തിന് തോറ്റ പാണ്ഡവർ 12 വർഷത്തെ വനവാസം കഴിഞ്ഞ് ഒരു വർഷത്തെ അജ്ഞാതവാസം. ഈ അജ്ഞാതവാസത്തിനായി വിരാട രാജധാനിയിലേക്ക് പോവുകയാണ് പാണ്ഡവർ. അവിടെ വലലിനായി ഭീമൻ വലലിന്റെ വേഷം മാറിയാണ് പോകുന്നത്. വലലൻ എന്ന ഭീമന് എന്നാൽ പാചകത്തിൽ യാതൊരു നൈപുണ്യവും കൈപുണ്യവുമില്ല. എന്ത് കറി എങ്ങനെ വയ്ക്കണം എന്നൊന്നും അറിയില്ല. പക്ഷേ വലലിനായിട്ട് വേഷം കിട്ടി, ഇനി വലലിനായിട്ട് ജീവിച്ചേ മതിയാകൂ, എന്തെങ്കിലുമൊക്കെ പാചകപ്പുരയിൽ ചെയ്യണം. അങ്ങനെ ഒരിക്കൽ വിരാട രാജാവിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാനായിട്ട് വലലിനെ അല്ലെ ഭീമനെ നിയോഗിക്കുകയാണ്. കുറേ അധികം പച്ചക്കറികളുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് വലലൻ എന്ന ഭീമന് അറിയില്ല. എല്ലാം കൂടി വെട്ടിയെരിഞ്ഞ് ഒരു പാത്രത്തിലേക്കിട്ടു. കുറച്ച് തൈരൊഴിച്ചു, കുറച്ച് കറിവേപ്പിലയിട്ടു, എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഈ പച്ചയ്ക്ക് അരച്ച് ഒഴിച്ചു. എന്നിട്ട് ഒരു കറി അങ്ങോട്ട് തയ്യാറാക്കി. ശരിക്കും ഇത് വിരാട രാജാവിന് വലിയ തോതിൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഈ വലലൻ വലിയ പാചകക്കാരനായി എന്ന കഥയുണ്ട്. ഈ കൂട്ടാണ്, അതായത് ഈ കറിയാണ് പിന്നീട് അവിയൽ ആയത് എന്ന് പുരാണത്തിലുണ്ട്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ ചരിത്രത്തിലേക്ക് വീണ്ടും അവിയലിന് മറ്റൊരു കഥയുണ്ട്. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാം. കേരളത്തിലേക്കെത്തിയ പ്രധാനികളായ എല്ലാ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കറിയായിരുന്നു അവിയൽ എന്നത് ശ്രദ്ധേയമാണ്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്ന തുടങ്ങിയ എല്ലാ മുൻ പ്രധാനമന്ത്രിമാരും എല്ലാ പ്രസിഡന്റുമാരും സത്യജിത് റേ അടക്കമുള്ള സിനിമയിലെ സാംസ്കാരിക നേതാക്കൾ, അമിതാഭ് ബച്ചൻ മുതൽ സിനിമാ പ്രവർത്തകർ, അവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുകയും ഒരുപോലെ അഭിപ്രായം പറയുകയും ചെയ്ത ഒരു കറിയാണ് ഈ അവിയൽ. അവിയലിന് ചരിത്രവുമായുള്ള ഒരു ബന്ധം, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം എന്ന യാഗം വലിയ പ്രസിദ്ധമാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് ഒരു മുറജപത്തിനിടെ സദ്യ നടക്കുമ്പോൾ ഊണിനുള്ള കറികൾ അപ്പാടെ തീർന്നുപോയി. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനായിട്ട് കവി ഇരയിമ്മൻ തമ്പി പാചകശാലയിലേക്ക് എത്തുകയാണ്. മറ്റു കറികൾക്ക് അരിഞ്ഞതിന്റെ ബാക്കി പച്ചക്കറി കഷ്ണങ്ങൾ അവിടെ ധാരാളമായിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്ത് കറിയാണ് വയ്ക്കേണ്ടത് എന്ന് ഇരയിമ്മൻ തമ്പിക്കും അപ്പോൾ അറിയില്ല. ഒരു എരിശ്ശേരി എന്ന കറി വയ്ക്കാം എന്ന് വിചാരിച്ച് ഈ കറികളെല്ലാം, ഈ കറിക്കൂട്ടുകളെല്ലാം കൂടി ചേർത്ത് ഒരു കറി, അതായത് പിന്നെ നമ്മുടെ മുരിങ്ങക്കായുണ്ട്, വെള്ളരിക്കയുണ്ട്, പടവലങ്ങയുണ്ട്, തക്കാളിയുണ്ട്, ചേനയുണ്ട്, എല്ലാം കൂടി ചേർത്ത് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് നിക്ഷേപിച്ചു. എന്നിട്ട് വേവിച്ച് അരച്ച തേങ്ങയും തൈരും കറിവേപ്പിലയും മറ്റും ചേർത്ത് വെളിച്ചെണ്ണയും തൂകി അങ്ങ് എടുക്കുകയാണ്. സംഗതി പക്ഷേ എരിശ്ശേരിയായില്ല. എങ്കിലും ആ പരീക്ഷണ വിഭവം മഹാരാജാവിന് അടക്കം എല്ലാവർക്കും വലിയ തോതിൽ ഇഷ്ടമായി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. കവിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ ഇങ്ങോട്ട് കേട്ടോ. നന്ദി. തമ്പി അതിന് അവിയലെന്ന് പേരുമിട്ടു. അങ്ങനെയാണ് അവിയൽ മലയാളക്കരയിൽ പ്രശസ്തമായത്. ആദ്യം പാണ്ഡവരിലെ ഭീമൻ ഉണ്ടാക്കിയ അവിയൽ മലയാളികൾക്ക് പ്രിയങ്കരമായി, അല്ലെങ്കിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന വിരാട രാജാവിന് പ്രിയങ്കരമായി. പിന്നീട് ഇരയിമ്മൻ തമ്പി ഉണ്ടാക്കിയ ആ അവിയലാണ്, അതായത് പിന്നെ ഭീമനുണ്ടാക്കിയ അവിയൽ അത് നമുക്ക് പുരാണങ്ങളിൽ മാത്രം കേട്ടറിവേ ഉള്ളൂ. എന്നാൽ ഇരയിമ്മൻ തമ്പി ഉണ്ടാക്കിയ അവിയൽ ഈ മഹാരാജാവിന് ഉൾപ്പെടെയുള്ള അവിടെ കൂടിയിരുന്ന എല്ലാ മലയാളികൾക്കും ഇഷ്ടമായി. അതിന് പല പിന്നെ മാറ്റമറിച്ചിലുകൾ നടത്തിയിട്ടാണ് ഇപ്പോൾ ഇന്നുള്ള അവിയൽ ഉണ്ടായിരിക്കുന്നത്. ചിലർ അവിയലിനകത്ത് തൈര് ഒഴിക്കും, ചിലർ മാങ്ങ ഇടും, ചിലർ തക്കാളി ഇടും. അങ്ങനെ അവിയൽ എന്ന രൂപം എന്തായാലും മലയാളികൾക്ക് വലിയ തോതിൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് അവിയലുണ്ടായതിൻ്റെ പ്രത്യേകമായ കഥകൾ. എന്നാൽ ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. ഓണത്തിനും ഈ അവിയൽ മാറ്റി നിർത്താൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. തീർച്ചയായിട്ടും ഈ അവിയൽ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വിരാടൻ്റെയും വലലിൻ്റെയും, അതായത് ഭീമൻ്റെയും ഇരയിമ്മൻ തമ്പിയുടെയും ഒക്കെ കഥകൾ കൂടി കേട്ടുകൊണ്ട് അവിയൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് കഴിച്ചു നോക്കൂ. എന്തൊരു ടേസ്റ്റായിരിക്കും. വ്യത്യസ്തമായ വല്ല ടേസ്റ്റും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം.